തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ ആറിൽ, അതുകൊണ്ട് എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിൻ്റെ കൈവപ്പിനാൽ തിമത്തിയോസ് ഒരു ശുശ്രൂഷകനായി തീർന്നു. ആ തിമത്തിയോസിന് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അവനിൽ ഒരു കൃപാവരം ആ കൈവെപ്പിലൂടെ ലഭിച്ചിട്ടുണ്ട്. ആ കൃപാവരം നീ ജ്വലിപ്പിക്കാനാ പറഞ്ഞിരിക്കുന്നത്. മാമോദീസായിലൂടെയോ ആദ്യ കുർബാനയിലൂടെയോ പ്രാർത്ഥനയിലൂടെയോ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നുമല്ല, അനുഗ്രഹങ്ങൾ നിന്റെ മുൻപിലുണ്ട്. അപ്പോൾ ഇവിടെ തിമത്തിയോസിന് may have a disappointments, but in the flame the gift God has given in him. ദൈവം നിനക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ് പരിശുദ്ധാത്മാവെന്ന ആ വരം. അതിനെ നീ ജ്വലിപ്പിക്കണം. Start fanning that flame. അത് ജ്വലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫാൻ ഇട്ട് കൊടുത്ത് അതിനെ ഊതി അതിനെ കത്തിക്കണം. You may have some obstacles. അപ്പോൾ ഈ തീരാത്ത കനിവിൻ്റെ കനൽ എന്ന ഈ തീക്കനൽ അണയുവാനൊരുങ്ങുന്ന ചാരത്തെ ഞങ്ങൾ തുടങ്ങുമ്പം ഗായകൻ സ്റ്റുവർട്ട് വളരെ ഭംഗിയായിട്ടത് പാടുന്നുണ്ട്. അപ്പൊ അത് അത് ജ്വലിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നീ ഒരു ചാരമായി തണുത്ത് നിന്നെ ചുമ്മാ അത് വളമാക്കാനേ ഉള്ളൂ. നീ ജ്വലിച്ചു നിന്നാൽ അനേകർക്ക് അനുഗ്രഹമായി നിൽക്കാൻ സാധിക്കും. നീ ജ്വലിക്കണം. നിന്നിലുണ്ട് കൃപാവരങ്ങൾ, അത് നീ ജ്വലിപ്പിക്കണം. നീ തന്നെ മാത്രം. ദൈവം അതിന് നിന്നെ രക്ഷപ്പെടുത്താൻ ദൈവത്തിന് ഇഷ്ടമാണ്. പക്ഷെ നിനക്ക് വേണ്ട എന്നുള്ളത് കൊണ്ട്, മടി കൊണ്ട്, നിന്റെ ലേസിനെസ് കൊണ്ട്, നിന്റെ താല്പര്യമില്ലായ്മ കൊണ്ട്, മറ്റുള്ളവരെയൊക്കെ പേടിച്ച് നീ നിന്റേതല്ലാതായി മാറി, നീ ഒന്നുമല്ലാതായി മാറാതെ, ഒന്നുമല്ലാതായി മാറി നീ തണുത്ത് വിറങ്ങലിച്ച് നശിച്ചു പോകും.
എന്നാൽ നീ എപ്പോഴും വളരെ ആക്റ്റീവായി ദൈവകൃപയിൽ ദൈവശക്തിയിൽ നിൽക്കുമ്പോൾ ദൈവം നിന്നെ ജ്വലിപ്പിക്കുന്ന ഒരു ജ്വാലയായി, ഒരു ശക്തിയായി മാറും. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ സുവിശേഷം ലോകമെമ്പാടും പ്രഘോഷിക്കുന്നവർ, കർത്താവെ, തണുത്ത് തണുത്ത് മരവിച്ച് ജീവിതം നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് അവരിലുള്ള കൃപാവരം ജ്വലിപ്പിക്കുവാൻ ഈ വചനത്തിൻ്റെ ശക്തി അത്ഭുതകരമായി പ്രവർത്തിക്കണം. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രിയിൽ ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന ബെഡിലായിട്ടുള്ള വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കൾ ജ്വാലയായി മാറട്ടെ. പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കൾ ശക്തിയായി മാറട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.